വൈകിട്ടായിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഗ്രോസറി ഐറ്റംസ് അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് ഇപ്പോൾ നാട്ടിൽ ഇന്ന് വന്നതിന് ശേഷമേ. അപ്പോൾ അതേ സ്റ്റാറിലേക്കാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക നല്ലൊരു വൈബല്ലേ. പക്ഷേ ഇവിടെ കണ്ടോ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഒരുവിധം സംഭവങ്ങളൊക്കെ കാലിയാണ്. അപ്പോൾ വിചാരിച്ചു നാളെ രാവിലെ വരാമെന്ന് വിചാരിച്ചു. ആദ്യം എങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അനുവേട്ടൻ പറഞ്ഞു നമുക്കിപ്പോൾ രാത്രി തന്നെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ പിന്നെ തൊട്ടടുത്ത് തന്നെയുള്ള അറേബ്യൻ ഷവർമയിൽ നിന്ന് ഷവർമ കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂച്ചുവിന് ഷവർമയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഷവർമ ഓർഡർ ചെയ്തു കേട്ടോ. ഇവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടൊരു എന്താ പറയുക ഇഷ്ടപ്പെട്ടൊരു ഷവർമ സ്പോട്ട് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം, ഗുഞ്ചൂർ സ്ക്വയറിലുള്ള അറേബ്യൻ ഷവർമ. അപ്പോൾ അറേബ്യൻ ഷവർമയും പിന്നെ ഇവിടുത്തെ പൾപ്പി ഗ്രേപ്പ് നല്ല അടിപൊളിയാട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കാറിലിരുന്നാണ് കഴിച്ചത്. നാട്ടിൽ പോയതിന് ശേഷം അത്യാവശ്യം വെയിറ്റൊക്കെ ഗെയിൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വർക്കൗട്ടൊക്കെ തുടങ്ങി ഒന്ന് ഓക്കെ ആക്കി എടുക്കണം. അപ്പോൾ രാത്രി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല, രാത്രി ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കില്ല, അങ്ങനെ കുറേ തീരുമാനങ്ങളൊക്കെ എടു എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴത് നടപ്പാക്കാനൊന്നും പറ്റാറില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ദേ പിന്നെ ഞങ്ങൾ രാത്രി എന്തേ ഞങ്ങളുടെ സൊസൈറ്റിയിലെത്തി. പിന്നെ കിടന്നുറങ്ങാൻ അങ്ങനത്തെ പരിപാടികളൊക്കെ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ രാവിലെ പോകാമെന്ന് വിചാരിക്കണം, ഇനി ഗ്രോസറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനുപണ്ണാണെങ്കിൽ വർക്കിംഗ് ഡേ ആണ്, അപ്പോൾ അനുപണ്ണ് വരാൻ പറ്റില്ല. അപ്പോൾ ഞാനും ചൂച്ചും കൂടെ ഗ്രോസറീസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ദേ രാവിലെ തന്നെ ഇറങ്ങിയിട്ടോ. അപ്പോൾ ചൂച്ചാണ് എൻ്റെ വീഡിയോസൊക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ബേസ്മെൻറ്റ് ടൂവിലേക്ക് വന്നു, കാർ പാർക്കിങ്ങിലേക്ക്. ഇനിയിപ്പോൾ നാളെ എൻ്റെ ബ്രദറും ഫാമിലിയും അതുപോലെ നന്ദു നാട്ടിലാണല്ലോ, അപ്പോൾ നന്ദും എല്ലാവരും കൂടെ നാളെ വരും. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ, അവർക്ക് ലഞ്ച് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. ഇപ്പോൾ ഡ്രൈവിങ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തതിനൊക്കെ ശേഷം ശരിക്കും നല്ലൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ. അതിനു മുമ്പെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അനുപണ്ണെ ഡിപ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിപ്പോൾ എന്ന് പറയുന്നത് നമുക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും പോകാന്നുള്ളത് അത് നല്ലൊരു അടിപൊളി ഫീലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ശരിക്കും ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഫോർ വീലർ ലൈസൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അങ്ങനെ ഓടിക്കലൊക്കെ കുറവായിരുന്നു കേട്ടോ. ഡ്രൈവ് ചെയ്യലെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് കാറെടുത്ത് അങ്ങനെ പോകൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അനുപണ്ണ ഉള്ളപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് നാട്ടിലൊക്കെ പോണ സമയത്തൊക്കെ ഇപ്പോൾ സിക്സ് ലൈൻ ഹൈവേയോ അങ്ങനെയൊക്കെ ഓടിക്കുമായിരുന്നു. ഇവിടെ ബാംഗ്ലൂരും ഓടിക്കുമായിരുന്നു അനുപണ്ണ ഇരിക്കുന്ന സമയത്തൊക്കെ കേട്ടോ. ആ സൈഡിൽ അനുപേട്ടൻ വേണമായിരുന്നു, അങ്ങനെയായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ പ്രാക്ടീസിന് പോയതിന് ശേഷമാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എങ്ങോട്ട് പോകണമെങ്കിലും പോവാവുന്ന ഒരു കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. ഞാൻ ജിമ്മിലൊക്കെ പോയി തുടങ്ങിയതിന് ശേഷം ആണ് ശരിക്കും ആ ഒരു ഓക്കെ ആയത്. അവിടെ ചെറിയ സ്പേസിൽ കാറ് എടുക്കലും വളയ്ക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ അത് പിന്നെ ശീലമായപ്പോൾ പിന്നെ ഓക്കെ ആയിട്ടാ. പിന്നെ ബാംഗ്ലൂർ നമുക്ക് ഈ ട്രാഫിക്കിൽ ഓടിക്കാന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഓടിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ സ്റ്റാർ ഹൈപ്പർ മാർക്കറ്റിലെത്തി. അപ്പോൾ ഇതിപ്പോൾ മാങ്ങയുടെയൊക്കെ നല്ല സീസണല്ലേ. പക്ഷേ നല്ല സീസണാണെങ്കിലും അത്ര നല്ല മാങ്ങയല്ല കേട്ടോ വരുന്നത്. നല്ല മൂത്ത് പഴുത്ത ഒരു മാങ്ങയല്ല. അപ്പം ഞാൻ ഞാൻ മാങ്ങ വാങ്ങിക്കുന്നുണ്ട് ഇവിടെ, ബെങ്കിനാപ്പള്ളി, അങ്ങനെ കുറച്ച് വെറൈറ്റി മാങ്ങകളൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അത്ര വലിയ തിരക്കില്ല. അല്ലെങ്കിൽ ചില സമയത്തൊക്കെ സ്റ്റാറിൽ വരുന്ന സമയത്ത് നല്ല തിരക്കായിരിക്കും. എന്താ പറയുക, നമുക്ക് എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ഒരുപാട് തിരക്കാകുമ്പോൾ പിന്നെ എനിക്ക് അത്ര ഒരു കംഫർട്ടബിൾ ഫീലിംഗ് ഉണ്ടാവാറില്ല. ഒരുപാട് തിരക്കാണെങ്കിൽ ഞാൻ ചിലപ്പോൾ വാങ്ങിക്കാതെ ഇറങ്ങി പോവുകയാണ് ചെയ്യാറ്. പ്രത്യേകിച്ച് നമ്മൾ നോൺ വെജൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ഏരിയയിലൊക്കെ ഫിഷൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എന്താ പറയുക, അത്യാവശ്യം നല്ല ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. വീക്കെൻഡ്സിലൊന്നും പിന്നെ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. വീക്കെൻഡ്സിൽ ഞാൻ പൊതുവെ വരാറില്ല. വീക്ക് ഡേയ്സിലാകുമ്പോൾ അത്ര വലിയ കുഴപ്പം ഉണ്ടാവാറില്ല. അപ്പം ഞാൻ മാങ്ങ കുറച്ച് അധികം എടുക്കുന്നുണ്ട്. മാങ്ങ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവങ്ങൾ, സ്പെഷ്യൽ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഇങ്ങനത്തെ മാങ്ങകളാട്ടോ കൂടുതൽ കിട്ടുക. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എന്താ പറയുക, മൂവാണ്ടൻ, പ്രിയൂര് അങ്ങനത്തെ സംഭവങ്ങളൊന്നല്ല. ഇവിടെ ഈ ബെങ്കിനാപ്പള്ളി, പിന്നെ മല്ലിക, അങ്ങനത്തെ വെറൈറ്റീസ് ഉണ്ടല്ലോ, അൽഫോൺസ, അങ്ങനത്തെ വെറൈറ്റീസൊക്കെയാണ് കൂടുതൽ കിട്ടുക. നാരുകളൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ടൈപ്പ് മാങ്ങകൾ. ഈ ഐസ്ക്രീം അങ്ങനത്തെ റെസിപ്പീസിനൊക്കെ നല്ല അടിപൊളിയാണ് അങ്ങനത്തെ മാങ്ങകളൊക്കെ. ഫ്രൂട്ട്സൊക്കെ നല്ല അടിപൊളി ഫ്രഷ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഐറ്റംസ് എന്തായാലും വേണം. അപ്പോൾ ചിലപ്പോൾ ഞാൻ വീക്ക്ലി ഒരാഴ്ചയ്ക്കുള്ള പച്ചക്കറി ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ആയിരിക്കും വാങ്ങിക്കുക. ചിലപ്പോൾ ഗ്രോസറീസൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലും കൂടുതലൊക്കെ വാങ്ങിക്കാറുണ്ട്. എപ്പോഴും വാങ്ങിക്കുമ്പോൾ എന്തായാലും ബാക്കി സംഭവങ്ങൾ കേടാവാത്ത കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ നമുക്ക് വാങ്ങിച്ചു വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ താഴെയാണെങ്കിലും, അതായത് സൊസൈറ്റിയുടെ ഉള്ളിലാണെങ്കിലും വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് താഴെ ഇറങ്ങി പോയിട്ട് വാങ്ങിക്കേണ്ട കാര്യമേ ഉള്ളൂ. മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടായിരിക്കും വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ. അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് അങ്ങനെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യം കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇപ്പോൾ രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ചില ദിവസങ്ങളിൽ ഫുൾ ഡേ ഉണ്ടാവും. നിങ്ങളെങ്ങനെയാണ് സാധാരണ രീതിയിൽ വാങ്ങിക്കുക? ഒരാഴ്ചയ്ക്കുള്ള ഗ്രോസറീസാണോ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒരു മാസത്തേക്കാണോ, എങ്ങനെ വാങ്ങിക്കുക? അപ്പോൾ അതേ പൈനാപ്പിളൊക്കെ ഉണ്ട്. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവിടെയും റോഡ് സൈഡിലും ഒക്കെ കാണുന്നുണ്ട് പൈനാപ്പിൾ. നാട്ടിൽ ഉണ്ടായിരുന്ന സമയത്തും കണ്ടിരുന്നു ഒരുപാട് പൈനാപ്പിൾ. പക്ഷെ നാട്ടിലത്തെ എനിക്ക് തോന്നണു ഒന്നും കൂടിയും മധുരവും ഒന്നും കൂടി നല്ല ടേസ്റ്റുള്ള പൈനാപ്പിളാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ കിട്ടുന്നതിനേക്കാളും. ചില സമയത്ത് ഞാൻ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിക്കാറുണ്ടായിരുന്നു ഗ്രോസറീസൊക്കെ. അപ്പോൾ ഡിമാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ ഒരു മാസത്തേക്കുള്ള ഗ്രോസറീസ് അങ്ങനെ വാങ്ങിക്കും. പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ താഴെ വരുമ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കണേ ചെയ്യാം കേട്ടോ.
പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ഡിമാർട്ടിൽ അങ്ങനെ പോകലില്ല. ഇപ്പോൾ കൂടുതൽ സ്റ്റാറിൽ തന്നെയാണ് വരുന്നത്. അതിന് മുമ്പും ഡിമാർട്ടിൽ പോണതിന് മുമ്പും ഞാൻ മുന്നേ സ്ഥിരം വന്നിരുന്നത് സ്റ്റാറിൽ തന്നെയായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ കൂടുതൽ ഫ്രൂട്ട്സ് വെറൈറ്റീസ്, കൂടുതൽ വെജിറ്റബിൾ വെറൈറ്റീസ്, അങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ കുറച്ച് താല്പര്യം കൂടുതലാണ്. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഒരു മാസത്തേക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കൊണ്ട് അടക്കി പറക്കി വെക്കൽ തന്നെ ഒരു വലിയ ടാസ്ക്കാണ്. എനിക്ക് ഒരുപാട് സാധനങ്ങൾ കാണുമ്പോൾ തന്നെ എനിക്ക് ഒതുക്കി വെക്കലാണ് മെയിനായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നത്. അതാണ് എനിക്കെപ്പോഴും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. പിന്നെ തൈര് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഗ്രേപ്സ് ഗ്രേപ്സ് ഒക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം സീസൺ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പനീർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പനീറൊക്കെ പിന്നെ ക്വിക്കായിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാമല്ലോ. എനിക്ക് പിന്നെ ഡിമാർട്ടിനേക്കാളും കൂടുതൽ ഇഷ്ടം, പേഴ്സണലി ഇഷ്ടം സ്റ്റാർ തന്നെയാണ് കേട്ടോ. നമുക്ക് എടുക്കാനും ഒക്കെ ഒന്നും കൂടി ഒരു കൺവീനിയൻറ്റ് തന്നെയാണെന്ന് തോന്നുന്നു. ഡിമാർട്ടിൽ ഒന്നും കൂടിയും തിരക്കും കാര്യങ്ങളൊക്കെ എപ്പോഴും തിരക്ക് തന്നെയായിരിക്കുമല്ലോ. പിന്നെ ഇതേ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള ലീഫി വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നല്ല മല്ലിയില, പുതിനയില, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതുണ്ട് ഇവിടെ. അതുപോലെ കറി കറിവേപ്പില കറിവേപ്പിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഉപയോഗിക്കാറുണ്ട് നമ്മുടെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കണ സമയത്ത്. പിന്നെ സ്പ്രിങ് ഓണിയൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു. അതൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. എപ്പോഴാണ് നമുക്ക് ആവശ്യം വരികയെന്ന് അറിയില്ലല്ലോ. പിന്നെ അതേ ഹക്ക നൂഡിൽസ് നോക്കി എടുക്കായിരുന്നു. ഹക്ക നൂഡിൽസ് എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളുടെ പ്രിയപ്പെട്ട സംഭവമല്ലേ, restaurant style noodles, chicken noodles, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ശരിക്കും അടിപൊളി തന്നെയല്ലേ. അപ്പോൾ അതേ അങ്ങനെ ഓരോ സംഭവങ്ങൾ നോക്കി നോക്കി എടുക്കായിരുന്നു. ഞാൻ ലിസ്റ്റ് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് അതിനനുസരിച്ചാണ് എടുക്കാറ്. ഈ ഗ്രോസറീസ് ലിസ്റ്റ് ചെയ്യണ ആപ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ലിസ്റ്റ് ചെയ്തിട്ട് ഓരോന്നിങ്ങനെ എന്താ പറയുക, ഓരോന്നിങ്ങനെ ക്രോസ് ചെയ്തിട്ട് ആ ഒരു രീതിയിലാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുപോവും. ഇപ്പോൾ എന്താ പറയുക, ഞാൻ കഴിയുമ്പോൾ ഇങ്ങനെ നോട്ട് ചെയ്തും ഒക്കെ വെക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഗ്രോസറീസ് വാങ്ങിക്കണതിന് മുമ്പായിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കി അങ്ങനെ പോരുക ചെയ്യുക. ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വാങ്ങിക്കുന്നത്, ഒരാഴ്ചയ്ക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് ആട്ട വേണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കായിരുന്നു. ആട്ട, ഇത് മൈദയാണ്. പിന്നെ നമുക്ക് നോൺ വെജ് ഐറ്റംസൊക്കെ വേണം. അപ്പോൾ ചിക്കൻ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഹോൾ ചിക്കൻ വാങ്ങിച്ചിട്ട് അവരുടെ അടുത്ത് നമുക്ക് ഇപ്പോൾ ഏത് റെസിപ്പിക്കാന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് തരാനാണ് ഞാൻ എപ്പോഴും പറയാറ്. ഇപ്പോൾ ബോൺലെസ് ആണെന്നുണ്ടെങ്കിലും ഞാൻ അതിൽ നിന്ന് തന്നെയാണ് സാധാരണ രീതിയിൽ എടുക്കാറ്. അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ചിക്കൻ ബ്രസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ചിക്കൻ ആണെങ്കിലും വാങ്ങിക്കുമ്പോൾ കുറച്ചധികം വാങ്ങിച്ച് ഞാൻ മിക്കവാറും ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാണ് ചെയ്യുക. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് അങ്ങനെയൊക്കെ. തൊട്ടടുത്ത് തന്നെയുണ്ട്, ഇപ്പോൾ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ട് പുറത്ത് തന്നെയുണ്ട് ചിക്കനും ഫിഷും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഷോപ്സും കാര്യങ്ങളൊക്കെ.
അപ്പോൾ അവിടെ നിന്നും ഒക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ എല്ലാം എടുത്തൊക്കെ കഴിഞ്ഞു. ചിക്കൻ നമ്മുടെ ആവശ്യത്തിനുള്ള പീസസൊക്കെ ആയിട്ട് കട്ട് ചെയ്തും അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബില്ല് ബില്ല് ചെയ്യൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ബില്ല് ചെയ്യണ സമയത്ത് നന്ദു ഉണ്ടെന്നുണ്ടെങ്കിൽ നന്ദുവാണ് അതെല്ലാം വേറൊരു ട്രോളിയിൽ അടയ്ക്കൊക്കെ വെക്കൽ സാധാരണ രീതിയിൽ. ഇതിപ്പോൾ എനിക്ക് അത്യാവശ്യം പണി, അപ്പോൾ ഞാൻ വേറൊരു ട്രോളി എടുക്കേണ്ടി വരും മിക്കവാറും ഇതൊക്കെ ഇങ്ങനെ ഇനി വെക്കണം എന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ, വർക്കിംഗ് ഡേയും ആയതുകൊണ്ടാണ് ഇവിടെ വലിയ തിരക്കില്ലാത്തത്. അല്ലെങ്കിൽ വീക്കെൻഡ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെയാണെങ്കിലും ഏഴ് മണിക്കൊക്കെ നമ്മൾ തിരക്കില്ല എന്നൊക്കെ വിചാരിച്ച് വരികയാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് തിരക്കില്ലാണ്ട് വാങ്ങിക്കാൻ പറ്റി. ഇനിയിപ്പോൾ അത് പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങാന്നുള്ളൊരു സംഭവം. ഇവിടെ പിന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും വിട്ടുപോയാലും ഇവിടെ അഞ്ച് മിനിറ്റ് ഡെലിവറി, പത്ത് മിനിറ്റ് ഡെലിവറി എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലിങ്കിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലുള്ള ആപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴിയൊക്കെ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക ഓർഡർ ചെയ്യാൻ പറ്റും. ക്വിക്കായിട്ട് സംഭവങ്ങൾ നമ്മുടെ വീട്ടിലെത്തുകയും ചെയ്യും. അത് കാരണം ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് വലിയൊരു ടാസ്ക് സംഭവങ്ങളൊന്നുമല്ല. പക്ഷേ എന്നാലും നമ്മൾ സാധാരണ രീതിയിൽ ഇതുപോലെ വാങ്ങിച്ച് വെക്കുകയും ചെയ്യുക. പിന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ് അങ്ങനെ വാങ്ങിക്കാറ് കേട്ടോ കൂടുതലും. പിന്നെ ഞങ്ങളുടെ സൊസൈറ്റിയുടെ ഉള്ളിലാണെങ്കിലും ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം സംഭവങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ നന്ദുവൊക്കെ ആണെന്നുണ്ടെങ്കിലും പോയി വാങ്ങിച്ചിട്ടും ഒക്കെ വരും. അല്ലെങ്കിൽ ഞാനും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയിട്ട് വരുമ്പോൾ, ഇപ്പോൾ ഡെയിലി നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് വാങ്ങിക്കാമല്ലോ. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കണത് വലിയൊരു ടാസ്ക് അല്ല ഇവിടെ ശരിക്കും പറഞ്ഞാൽ. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിലും എപ്പോഴും ഈ ഇരുപത്തിനാല് മണിക്കൂർ വീടിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയിരിക്കുന്നതിനേക്കാളും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ആരോടെങ്കിലൊക്കെ ഒന്ന് സംസാരിച്ച് അതൊക്കെ തന്നെയാണ് കേട്ടോ എനിക്കും പേഴ്സണലി ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഒരു മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ നല്ല മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പോൾ ലേഡീസിനെയൊക്കെ സംബന്ധിച്ച് സംബന്ധിച്ച് മൂഡ് സ്വിങ്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തും ഒക്കെയാണെന്നുണ്ടെങ്കിലും ആരെങ്കിലൊക്കെ കണ്ടൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും ശരിക്കും ഹെൽപ്ഫുള്ളാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ശരിക്കും. പ്രത്യേകിച്ച് ഈ ലേഡീസിനൊക്കെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടൊക്കെ ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ട്രെസ് ലെവലൊക്കെ കുറച്ച് കുറയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇങ്ങനെ ഓൺലൈൻ വഴി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർഡർ ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ വന്ന് നോക്കി കണ്ട് വാങ്ങിക്കുന്നതൊക്കെ തന്നെയാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് ഈ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങിക്കുന്നത് ഇഷ്ടമാണ്, സൺഡേ മാർക്കറ്റ് അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ നിന്ന് സൺഡേ മാർക്കറ്റ് അങ്ങനത്തെ സ്ഥലത്തൊന്നും അടുക്കാൻ പറ്റില്ല, അത്ര തിരക്കാണ്. റോഡ് സൈഡ് മാർക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. പക്ഷേ പോയാൽ അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല കേട്ടോ. അങ്ങനെ പിന്നെ ബേസ്മെൻറ്റിൽ എത്തി. അതിനു മുമ്പ് തന്നെ ഞാൻ അനൂപേട്ടനെ വിളിച്ച് സാധനങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരുന്നത് കൊണ്ട് തന്നെ അനൂപേട്ടനെ ഞാൻ ബേസ്മെൻറ്റിലേക്ക് വിളിച്ചിട്ട് അനൂപേട്ടനും കൂടി വന്ന് ഹെൽപ്പ് ചെയ്ത് എല്ലാ സംഭവങ്ങളും കൂടെ എടുത്ത് കൊണ്ടുപോയി ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അനുപണ്ണോട് പറഞ്ഞു, കുറേ ന്യൂസ് പേപ്പർ ഇരിക്കണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സ്ഥലം മെനക്കേടായിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞിട്ട് അത് കൊണ്ടു കൊടുത്തു. ഇവിടെ ന്യൂസ് പേപ്പറൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കണ ഏകദേശം ആ ഒരു എമൗണ്ടൊക്കെ നമുക്ക് ന്യൂസ് പേപ്പർ കൊടുത്താലും കിട്ടും. കാരണം ഒരുപാട് പേജസ് ഉണ്ടാവും ന്യൂസ് പേപ്പറിൽ. ഈ ടൈംസ് ഓഫ് ഇന്ത്യ അതുപോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ പേപ്പേഴ്സ് ഒരുപാടുണ്ടാവും നമ്മുടെ നാട്ടിലൊക്കെ ന്യൂസ് പേപ്പർ കിട്ടുന്നതിനേക്കാളും. പിന്നെ ഇത് top in town ഇൽ കയറണമായിരുന്നു, കുറച്ച് ഐറ്റംസ് അവിടെ നിന്നും കൂടെ വാങ്ങിക്കാൻ ഉണ്ടായിരുന്നു, സ്റ്റാറിൽ നിന്ന് കിട്ടാത്ത കുറച്ച് ഐറ്റംസ്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ ദേ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെച്ചു. വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തൊലി കളഞ്ഞ് അല്ലെങ്കിൽ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പെട്ടെന്ന് ഈസി ആവുമല്ലോ. അപ്പോൾ നാളെ അവർ വരുമ്പോൾ അതിനുള്ള കുക്കിങ്ങിനുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെയാണ് ഞാൻ ചെയ്ത് വെക്കണത്. അല്ലെങ്കിൽ ഞാൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെക്കാറുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, അല്ലെങ്കിൽ ഇങ്ങനെ തൊലി കളഞ്ഞ് വെക്കും. അങ്ങനെയാണെങ്കിലും ഈസിയായിട്ട് നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ മാങ്ങ കുറച്ച് കട്ട് ചെയ്തെടുത്തു, മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും മാംഗോ ഐസ്ക്രീം ഇഷ്ടമാണല്ലോ. മാംഗോ ഐസ്ക്രീമും വാനില ഐസ്ക്രീമും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് റെഡിയാക്കണത്. അപ്പോൾ ദേ ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അപ്പോൾ ഇനി ഇത് കാണിക്കണില്ല. അപ്പോൾ ദേ അതിൻ്റെ മിക്സിങ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. അതിനിടയിൽ ഞാൻ ബിസ്ക്കറ്റ് പുഡിങ്ങും കൂടെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഈ പുഡിങ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡെസേർട്ട്സ് കാര്യങ്ങളൊക്കെ തലേ ദിവസം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ പണികളൊക്കെ കുറയുമല്ലോ, ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ. അപ്പോൾ അതേ വിപ്പിംഗ് ക്രീമൊക്കെ ഒരു ലെയറായി ചോക്ലേറ്റിൻ്റെ ലെയർ, പിന്നെ ബിസ്ക്കറ്റിൻ്റെ ലെയർ, വിപ്പിംഗ് ക്രീമിൻ്റെ ലെയർ, പിന്നെ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്തു. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ബിസ്ക്കറ്റ് പുഡിങ്ങും റെഡി. ഇതിൻ്റെയും റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് കാരണം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും കാണിക്കണില്ല കേട്ടോ. പിന്നെ ഇത് ഇവിടെ കണ്ടോ, ഇവിടെ അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ഇതുപോലെ ക്ലോത്ത് ഹാങ്ങേഴ്സൊക്കെ ആയിരിക്കുമല്ലോ യൂസ് ചെയ്യുക. അതായത് സ്പേസ് അധികം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഈ സ്ട്രിങ് ഇങ്ങനെ, അതായത് ടൈറ്റായതിന് ശേഷം അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്ട്രിങ് സംഭവങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ദേ അടുത്ത ദിവസം രാവിലെ ഞാൻ ദേ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ കാര്യങ്ങൾ, വെജിറ്റബിൾസ് കാര്യങ്ങൾ. അപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്ത് എടുക്കണത്. പിന്നെ ഇത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്യുന്നുണ്ട്. പൈനാപ്പിൾ ജ്യൂസും പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കത് അത് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ മാംഗോ ജ്യൂസും കൂടെ ഉണ്ടാക്കി. അങ്ങനെ രണ്ട് ജ്യൂസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ചിക്കൻ ദേ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട്. റൈസ് കുക്ക് ചെയ്ത് ഊറ്റി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഫ്രൈഡ് റൈസ് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. കൂടുതൽ ക്വാണ്ടിറ്റി ആകുമ്പോൾ അത്ര വലിയൊരു പാത്രം സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഫ്രൈഡ് റൈസൊക്കെ ആകുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, കുറച്ച് കടായി ടൈപ്പ് പാത്രങ്ങളാണ് ഒന്നും കൂടി ഉണ്ടാക്കാനൊന്നും കൂടി നല്ലത്. ഫ്ലേവർ കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരാനും ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ ഇളക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് ചില്ലി ചിക്കൻ റെഡിയായി. അപ്പോൾ ചില്ലി ചിക്കനും ഇതേ പകർത്തി വെക്കുന്നുണ്ട്. ഫ്രൈഡ് റൈസ് പകർത്തി വെച്ചതിന് ശേഷം എന്താ പറയുക, ചില്ലി ചിക്കനും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ആയിരുന്നു കേട്ടോ റെഡിയാക്കിണ്ടായിരുന്നത്.
അപ്പോൾ അതേ കുക്കിംഗ് സംഭവങ്ങളൊക്കെ റെഡിയായി. പിന്നെ ഞാനൊരു സ്പെഷ്യൽ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ താഴെ വന്നു ഞങ്ങൾ നിന്നു, അവർ ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തെത്താറായപ്പോൾ ഞങ്ങൾ വന്ന് നിന്നാണ്. ദേ അവരെത്തിയിട്ടാ, ദേ അവരുടെ കാറ്.
ആ ഞങ്ങളിവിടെ നിൽക്കണ്ടായിരുന്നു, ഞങ്ങള് ലൊക്കേഷൻ നോക്കി നിൽക്കായിരുന്നു.
കേറണ
ഇത് ഇവിടെ തന്നെയാ.
Luggage luggage
പിന്നെ എടുത്താ പോരെ നിങ്ങൾ?
അപ്പോൾ കാറ് വിസിറ്റേഴ്സ് പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തതിന് ശേഷം ലഗേജ് ഒന്നും ഞങ്ങളിപ്പോൾ എടുത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമ്മൾ ലഞ്ച് കഴിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രദറ്, ബ്രദറിൻ്റെ വൈഫ് സൗമ്യ, ബ്രദറിൻ്റെ പേര് നിഷ്, പിന്നെ രണ്ട് കുട്ടികൾ. അപ്പോൾ ഇവരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കുട്ടികളെയൊക്കെ എന്തായാലും കണ്ടിട്ടുണ്ടാവും നാട്ടിലത്തെ വ്ളോഗ്സിലെല്ലാം. അപ്പോൾ ലഞ്ച് കഴിച്ചതും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അതിനുശേഷം ദേ ഈവനിങ്ങിൽ ഞങ്ങൾ പൂളിലേക്ക് പോവാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പൂളിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പ്രത്യേകിച്ച് സമ്മറും അല്ലേ, അപ്പോൾ സമ്മറിൽ നല്ല അടിപൊളിയല്ലേ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ ഗസ്റ്റ് ഹൗസിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബ്രദറിന് ഫ്രണ്ട്സൊക്കെ വരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഗസ്റ്റ് ഹൗസിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പൂളിലേക്ക് വന്നു. അപ്പോൾ ഗസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ രാത്രി അവിടെ തന്നെയായിരിക്കും കിടക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതേ ഞങ്ങളിവിടെ പുറത്ത് ഇരിക്കണം, സംസാരിച്ചൊക്കെ ഇരിക്കണം. ഞങ്ങൾ പൂളിലൊന്നും ഇറങ്ങിയില്ല, കുട്ടികൾ മാത്രമാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ തകർക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളാണെങ്കിലും ഇവിടെ ചില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമ്മറായത് കൊണ്ട് തന്നെ സ്വിമ്മിംഗ് പൂളിൽ നല്ല അടിപൊളിയാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ പുറത്തിരുന്ന് സംസാരിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ എന്താ പറയുക, അങ്ങനെയാണ്. ഇപ്പോൾ നാളെ ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് കറങ്ങാൻ പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പ്ലാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും അടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ.